രാത്രി 11:15 കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ കളക്ട്രേറ്റിൻ്റെ അടുത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടെ കണ്ടോ കുറേ ആൾക്കാർ ഇങ്ങനെ ഗ്യാദർ ചെയ്തിട്ട് കാണാം. സംഭവം എന്താണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ണൂർ ജില്ലാ ഭരണകൂടവും പിന്നെ DTPC district tourism promotion കൗൺസിലും കൂടി ചേർന്ന് നടക്കുന്ന മിഡ് നൈറ്റ് റണ്ണിന് പങ്കെടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 11:30-ൻ്റെ അടുത്തായിട്ടുണ്ട്. ടോട്ടൽ 7 കിലോമീറ്റർ കണ്ണൂർ ടൗണിൻ്റെ അകത്ത് ഓടാൻ വന്നതാണ് കേട്ടോ. ചിത്തോട്ടാ, എങ്ങനെയുണ്ട് നമ്മളെ രാത്രി ഓട്ടോ? റൺ ഫോർ യൂണിറ്റി എന്നാണ് കേട്ടോ ഈ റണ്ണിൻ്റെ തീം വരുന്നത്. അപ്പോൾ ഈ റണ്ണിൽ ഇപ്പോൾ ഏകദേശം എനിക്കൊന്ന് 10-500 റണ്ണേഴ്സെങ്കിലും പങ്കെടുക്കുന്നുണ്ടാകും കേട്ടോ. ഇപ്പം നമ്മൾ ഫസ്റ്റ് ചെക്ക് പോയിന്റ് ആയ PWD rest ഹൗസിൻ്റെ അടുത്തെത്തി കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സെൽഫി പോയിന്റ് ഉണ്ട്. ഒരു ടീമിൽ ഏകദേശം 5 പേരാണുള്ളത്. അപ്പോൾ നമ്മൾ ഗ്രൂപ്പായി നിന്നിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാനുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് കേട്ടോ റിഫ്രഷ് പോയിന്റ് വരുന്നത്. ഇവിടെ നിന്ന് എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സപ്ലിമെൻറ്റ്സ് എല്ലാം എടുത്തിട്ട് വീണ്ടും റണ്ണ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻ കേസ് നമ്മൾ ഓടുന്ന തന്നെ ഇടയ്ക്ക് ടയേർഡായി എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ ബസ്സൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. KSRTCയുടെ ബസ് പുറകിൽ വരുന്നുണ്ട്. നമുക്ക് high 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 പോട്ടെ പോട്ടെ പോട്ടെ. നമ്മൾ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തി കേട്ടോ. തിരിച്ച് കളക്ടറേറ്റിലേക്ക് ഓടി കയറാണ്. എല്ലാവരും വന്ന് come on come on team.
പൊളി പൊളി.
യെസ്, അങ്ങനെ നമ്മൾ റണ്ണ് ഫിനിഷ് ചെയ്യുകയാണ്. നമ്മളങ്ങനെ ടീമപ്പായിട്ട് ഇവിടെ ഫിനിഷിംഗ് പോയിന്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം വന്ന ഓർഡറിൽ ഓരോരോ ഗ്രൂപ്പിനായിട്ട് അങ്ങോട്ടേക്ക് വിടുന്നുണ്ട് കേട്ടോ. ഓട്ടത്തിന് ശേഷം നല്ല ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. നെയ്ച്ചോറ്, പിന്നെ ചിക്കൻ കറി, പിന്നെ വെജ് കറി, അങ്ങനെ കുറേ ഐറ്റംസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കളക്ട് ചെയ്ത് ഇതാ ഫുഡ് കഴിക്കുന്നു. സമയം 12:30 ആയി കേട്ടോ. അതിലെങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് നല്ലതാണ്. ചിക്കൻ കുറേ ഉണ്ട്, അതുപോലെ നല്ല പ്രോട്ടീനാണ്.
ആഹാ, നല്ല പ്രോട്ടീൻ ആയില്ലേ? സുരേഷ് ഏട്ടാ, എങ്ങനെയുണ്ട്?
രാത്രിയായോണ്ട് കുറച്ചേ കഴിക്കാൻ പറ്റുന്നുള്ളൂ.
ആ, അതാണ് നമ്മളെ റണ്ണിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ പോയാലും റണ്ണിന് ശേഷം നല്ല ഫുഡ്, ഫുഡ് മുഖ്യം ബിഗിലെന്നാണ്.